താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 29-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, മറ്റൊരുവന് ദുഷ്പ്രേരണ നൽകരുത്. മറ്റൊരുവന് ദുഷ്പ്രേരണ നൽകുക എന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് നല്ലത് എന്ന് വചനത്തിലൂടെ ഈശോനാഥൻ പറയുകയാണ്. ഒരുവന്റെ ഭൗതിക ജീവിതത്തിനും ഒരുവന്റെ ആത്മീയ ജീവിതത്തിനും നാം ഒരിക്കലും തടസ്സം നിൽക്കുകയോ അവയെ തകർക്കുകയും അവയ്ക്ക് ഇടർച്ച വരുത്തുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി നമ്മളിൽ നിന്ന് ഉണ്ടാകരുതെന്ന് വചനം നമ്മളോട് പറയുകയാണ്. ഒരുവന്റെ മനസ്സാക്ഷി ചിലപ്പോൾ ദുർബലമായിരിക്കാം, അവന്റെ ജീവിതം ചിലപ്പോൾ കളങ്കരഹിതമായിട്ട് ജീവിച്ചു പോകുന്നതായിരിക്കാം, ചിലപ്പോൾ അവൻ മനസ്സിൽ ശുദ്ധതയുള്ള വ്യക്തിയായിരിക്കാം. അവനെ ഒരിക്കലും തകർക്കുന്ന പ്രവർത്തികളോ അവന്റെ ജീവിതത്തെ ഹനിക്കുന്ന പ്രവർത്തികളോ നാം ഒരിക്കലും ചെയ്യരുത്. അവന്റെ ജീവിതത്തെ വഴിതെറ്റിക്കാനായിട്ട് ഞാൻ ഒരിക്കലും പരിശ്രമിക്കരുതെന്ന് വചനത്തിലൂടെ അവിടുന്ന് പറയുകയാണ്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, നിന്റെ സഹോദരൻ നിന്നോട് തെറ്റ് ചെയ്താൽ നീ നിർദാക്ഷിണ്യം അവനോട് ക്ഷമിക്കാനായിട്ട് തയ്യാറാകുക. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അപരനോട് ക്ഷമിക്കാനായിട്ട്, അപരന്റെ കുറവുകൾ മനസ്സിലാക്കി അവനെ സ്നേഹിക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകുന്നുണ്ട്. നമ്മൾ ചിന്തിച്ചു നോക്കണം, ഒരാൾ നമ്മളോട് എന്തെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമുക്കെതിരെ ഒരു തിന്മ പ്രവർത്തിച്ചു, ആ വ്യക്തിയോട് ക്ഷമിക്കാനായിട്ട്, അവന്റെ കുറവിനെ ഒന്ന് തിരിച്ചറിയുവാനായിട്ട്, അവനോട് സഹാനുഭൂതിയോടെ പ്രവർത്തിക്കാനായിട്ട്, അവൻ ചെയ്തതിന് പകരം ഞാൻ ചെയ്യും എന്നതിനേക്കാൾ ഉപരിയായിട്ട് അവൻ എന്നോട് ചെയ്തതിന് പകരം ഞാൻ അവനെ സ്നേഹിക്കും എന്നൊരു മനോഭാവത്തോടുകൂടെ ജീവിതത്തിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ? മൂന്നാമതായിട്ട് തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഒരു കടുകുമണിയോളം വിശ്വാസം നിനക്ക് ഉണ്ടെങ്കിൽ ഈ സിക്കമീൻ വൃക്ഷത്തോട് ചുവടോട് ഇളകി കടലിൽ ചെന്ന് വേരുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും.
നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട്, തീക്ഷ്ണമായ പ്രാർത്ഥനയാൽ നിറയപ്പെടുവാനായിട്ട്, ദൈവിക പരിപാലനയെ സ്വന്തമാക്കി ദൈവിക കൃപകളാൽ നിറയപ്പെട്ട് ദൈവാനുഗ്രഹത്തിന്റെ ഒരു ജീവിതം നയിക്കുവാനായിട്ട് സാധ്യമാകണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ തിരുവചനം ഒന്നാമതായി പറയുന്നു, ദുഷ്പ്രേരണ നൽകരുത്. രണ്ടാമതായിട്ട് പറയുകയാണ്, നീ സഹോദരനോട് ക്ഷമിക്കണം. മൂന്നാമതായിട്ട് പറയുകയാണ്, നീ വിശ്വാസത്തിന്റെ ആഴത്തിലേക്ക് നിന്റെ ജീവിതത്തെ ഇറക്കി നിർത്തണം. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 2-ാം വാക്യം. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ 29-ാം ദിനം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആമേൻ.